Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഗബ്രി വന്നു. ഗബ്രി വന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കണ്ട ഉടൻ തന്നെ ജാസ്മിന് ഹഗ് ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ തന്നെ ഗബ്രി കുറച്ചൊക്കെ വിട്ട് തന്നെയാണ് കേട്ടോ. ഗബ്രി വല്ലാണ്ട് എന്താ പറയുക, അറ്റാച്ച്മെൻറ്റിന് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവർ വേണം നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരൊക്കെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് തന്നെയാണ് ഗബ്രി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഉള്ളിൽ പോയിട്ട് സംസാരിക്കുകയാണെങ്കിലും ഒക്കെ, പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല. ജാസ്മിൻ്റെ ഉള്ളിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഗബ്രിയോടുള്ള ആ ഒരു ഇഷ്ടം പലതരത്തിലാണെന്ന് തോന്നുന്നുണ്ട്. വിടാത്തൊരു ഒരു എന്താ പറയുക ഒരു അറ്റാച്ച്മെൻറ്റ് ജാസ്മിൻ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഗബ്രി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഉണ്ടായിട്ടുള്ള ഗബ്രിയുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഭയങ്കരമായിട്ട് സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് ഗബ്രി അവിടെ നിൽക്കുന്നത്. ഗബ്രി ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് പുള്ളി ഒരു ജെനുവിനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ജാസ്മിനോട് മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം, അതാണല്ലോ. പുറത്ത് കയറിക്കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ് നെഗറ്റീവായിട്ട് വരാൻ സാധ്യതകൾ കൂടുതലാണ്. ജാസ്മിനാണെങ്കിലോ ആര് പറഞ്ഞാലും ഉപദേശമില്ല. കാരണം ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവരൊരുമിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ എന്ത് പണിയെന്ന് വെച്ചാൽ ആദ്യം രണ്ടാളും രണ്ട് കട്ടിലുമേലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജാസ്മിൻ വന്നിട്ട് നേരെ തൊട്ടടുത്ത് മുട്ടിയിരുന്ന് കൈയൊക്കെ പിടിച്ച് കാലൊക്കെ പിടിച്ച് ഒരുപാട് എന്താ പറയുക ഒട്ടിയിരുന്ന് തന്നെ സംസാരിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തോടു കൂടിയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതായത് പഴയ ആ ഒരു അറ്റാച്ച്മെൻറ്റ് നന്നായിട്ട് ജാസ്മിൻ ഉണ്ട് എന്നുള്ളതാണ് ഗബ്രിയോട്. അതോടൊപ്പം തന്നെ അപ്പം എന്താ പണിയുന്നുണ്ട്, നൈസായിട്ട് മച്ചാൻ ഗബ്രി മച്ചാൻ നൈസായിട്ട് കട്ടിലിനോട് ചാരി ഇങ്ങോട്ട് മാറി നിന്ന് നിൽക്കുന്നുണ്ട്, കുറച്ചും കൂടി ചാരി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അർജുന് വരുന്നുണ്ട്. അർജുൻ വരുമ്പോൾ വാടാ ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇനി ഇവർ തമ്മിൽ മാത്രം ഇരുന്നിട്ടുള്ള ഒരു സംഭവങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ജാസ്മിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ചിലപ്പോൾ തുറന്നു പറയാൻ സാധ്യതകളൊക്കെ കൂടുതലാണ്. കാരണം നീ പോയതിന് ശേഷം എനിക്ക് ഒരു സുഖമില്ലടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ ഇവരെല്ലാം കൂടി കിടന്നിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫോട്ടോ കൊണ്ടുപോയതിനെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൾക്ക് അത്രയും ഒരു ഒരു സ്വന്തം എന്നുള്ള രീതിയിൽ എന്താ പറയുക, കല്യാണം കഴിക്കാൻ പോയ പോകുന്ന ചെക്കനേക്കാൾ ഏറ്റവും ഇഷ്ടം ഗബ്രി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രത്തോളം അറ്റാച്ച്മെൻറ്റാണ് ജാസ്മിനുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ മറ്റുള്ളവർ ഇനി എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത തന്നെയാണ് ഗബ്രി വളരെ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഇത്തിരി നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ഇനിയൊരു നെഗറ്റീവിന് ഗബ്രി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇപ്പം എത്രത്തോളം പുറത്തിറങ്ങിയിട്ട് ഗബ്രി അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഗബ്രിക്ക് അറിയാം നിൽക്കേണ്ട നിൽപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനോടൊരു അകലം അവിടെ പാലിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ലൈവ് കണ്ട എത്ര പേർക്ക് തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട്.